മുപ്പത് ലക്ഷം രൂപ ചെലവിൽ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് ദേശീയപാതയോരത്ത് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. നിർമ്മാണ കാലയളവിൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നഗരസഭ താൽക്കാലിക ബസ് ഷെൽട്ടർ നിർമ്മിച്ചു. തളിപ്പറമ്പ് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ആദ്യഘട്ടമായാണ് ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് ദേശീയപാതയോരത്തെ ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ദീർഘദൂര ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു നീക്കിയാണ് M V Govindan M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത്. നിലവിലുള്ള ബസ് ഷെൽട്ടറിന്റെ അളവിൽ കുറയാതെ സോളാർ വിളക്കുകൾ, മൊബൈൽ ചാർജറുകൾ, ടി വി, ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ബസ് ഷെൽട്ടറിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിക്കാണ്. രണ്ടു മാസമാണ് നിർമ്മാണ കാലാവധി. നിർമ്മാണ കാലയളവിൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സമീപത്ത് തന്നെ നഗരസഭയുടെ പെറ്റി വർക്കിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ ചെലവിൽ താൽക്കാലിക ബസ് ഷെൽട്ടർ നിർമ്മാണം പൂർത്തിയാക്കിയതായി നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പറഞ്ഞു.
ബഹു തളിപ്പറമ്പ നിയോജക മണ്ഡലം M L A M V Govindan master അവർകളുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള കണ്ണൂർ ബസ് സ്റ്റോപ്പ് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഊരാളുങ്കൽ സൊസൈറ്റി നവീകരണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അതോടനുബന്ധിച്ച് അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഒരുപാട് യാത്രക്കാർ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ തളിപ്പറമ്പ് നഗരസഭ പെറ്റി വർക്കായി ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തൊമ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് താൽക്കാലിക ഷെഡ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്.
News bureau, Taliparamba.